എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെയധികം ആളുകൾ ചോദിക്കുന്നതും പക്ഷേ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കുറവുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. 2026-ലെ ഇറ്റലിയിലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഇനി സാലറി എത്ര കിട്ടും, അതുപോലെ തന്നെ ഇറ്റലി സേഫ് ആണോ ജോലി ചെയ്യാൻ, ഇനി യൂറോപ്പിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇറ്റലി നല്ലൊരു ഓപ്ഷനാണോ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞാൽ ഇറ്റലിയിലെ ജോബ് റിയാലിറ്റിയും ഡിമാൻഡുള്ള sectors, salary range, work permit system ഇങ്ങനെ തുടങ്ങി ഇറ്റലിയിലെ ജോലി ആർക്കെല്ലാം സ്യൂട്ടാകും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വരെ ക്ലിയറായി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഹായ് ഓൾ, ഞാൻ അഖില ടിവിൻ. ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ചും ഒപ്പം Italian ലാംഗ്വേജ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കും ഷെയറും കൂടെ ചെയ്യാൻ മറന്നേക്കരുതേ. അപ്പോൾ ഇനി ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇറ്റലി യൂറോപ്പിലെ ഒരു വികസിത രാജ്യമാണ്. ഇനി ഇവിടുത്തെ fashion, food, tourism, automobile, manufacturing ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഇറ്റലി മുൻപന്തിയിലുമാണ്. പക്ഷേ ഇവിടെ വലിയൊരു പ്രോബ്ലം ഉണ്ട്. ഇറ്റലിയിലെ യൂത്ത് പോപ്പുലേഷൻ അത് വളരെ കുറവാണ്. പിന്നെ ഇവിടുത്തെ ഓൾഡ് പോപ്പുലേഷൻ അത് കൂടുകയാണ്. പിന്നെ ഇവിടുത്തെ ലോക്കൽ ഇറ്റാലിയൻസ് അവർ ഹെവി വർക്കുകളെല്ലാം അവോയ്ഡ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എന്ന വണ്ണം ഇവിടുത്തെ construction, agriculture, care giving, hotel and restaurant, logistic, factory jobs ഇവയിലെല്ലാം foreign വർക്കേഴ്സിന് ഇപ്പോൾ ഡിമാൻഡ് ഹൈ ആയി. ഇനി ഇത് കുറച്ചും കൂടെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2026-ൽ ഇറ്റലിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇയർ തന്നെയാണ്. ഇറ്റലി ഗവൺമെന്റിന്റെ കോട്ട സിസ്റ്റം അത് എക്സ്പാൻഡ് ചെയ്തു. സ്കിൽഡ് ആൻഡ് സെമി സ്കിൽഡ് വർക്കേഴ്സിന് പ്രിഫറൻസ് കൂടുതലാണ്. ഒപ്പം കെയർ ആൻഡ് ഹെൽത്ത് കെയർ സെക്ടറിൽ ഹ്യൂജ് ഷോർട്ടേജ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലും ഇറ്റലിയിലെത്തിയാൽ ഈസി ആയിട്ട് ക്യാഷ് ഉണ്ടാക്കാനൊന്നും സാധിക്കില്ല. അതുപോലെ തന്നെ ഇറ്റലി ലക്ഷറി ലൈഫ് ഇൻസ്റ്റന്റ് കൺട്രിയും അല്ല. ഇറ്റലിയിൽ ശരിക്കും പറഞ്ഞാൽ സ്ട്രഗിളും അതിനൊപ്പം ഓപ്പർച്യൂണിറ്റിയും കൂടെ കൂടിയതാണ്. ശരിയായ വഴിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സെറ്റിൽ ആവുകയും ചെയ്യാം. ഇനി തെറ്റായ ഏജന്റും ഫേക്ക് വിസയും ഒക്കെ ആണെങ്കിൽ ലൈഫ് ശരിക്കും സ്പോയിലാകും. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്കിൽഡ് വർക്കർ ആണെങ്കിൽ, ഇനി അതല്ല ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളോ, ഇനി അതുമല്ല നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു ഹോട്ടലോ ഹെൽത്ത് കെയറോ കൺസ്ട്രക്ഷനോ ഒക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് നോക്കാം 2026-ല് മെയിൻ ഡിമാൻഡുള്ള സെക്ടേഴ്സ്. ആദ്യത്തേത് കെയർ ഗീവർ അഥവാ ബദാന്ത ജോലികൾ. പിന്നെയുള്ളത് കൺസ്ട്രക്ഷൻ വർക്കേഴ്സിന്.
പിന്നെ വരുന്നത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് സ്റ്റാഫ്. അടുത്തത് ഫാക്ടറി ആൻഡ് വെയർഹൗസ് വർക്കേഴ്സ്. പിന്നെ വരുന്നത് അഗ്രികൾച്ചർ ആൻഡ് സീസണൽ ജോബ്സ്. പിന്നെയുള്ളത് ഡ്രൈവേഴ്സ് ആൻഡ് ലോജിസ്റ്റിക് ഹെൽപ്പേഴ്സ്. ഇനി ഇവിടുത്തെ IT സെക്ടേഴ്സും ഓഫീസ് ജോബുകളും. ഇത് ഫോറിൻ വർക്കേഴ്സിന് വളരെ ലിമിറ്റഡ് ആണ്. ഒപ്പം Italian ലാംഗ്വേജ് അറിയാതെ വൈറ്റ് കോളർ ജോബ് ഓൾമോസ്റ്റ് ഇമ്പോസിബിളുമാണ്. ഇപ്പോൾ എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ടായിരിക്കും അല്ലേ, Italian ലാംഗ്വേജിന് ഇത്രയ്ക്കൊക്കെ പ്രാധാന്യമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റിയാലിറ്റി കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. ഇറ്റലിയിൽ ശരിക്കും ഇംഗ്ലീഷ് മാത്രം അറിഞ്ഞതുകൊണ്ട് കാര്യമൊന്നുമില്ല കേട്ടോ. മിനിമം ഇറ്റാലിയനായ A2 B1 ലെവലെങ്കിലും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇനി ഇവിടുത്തെ കെയർ ഗീവർ ജോലിയിലായാലും ഹോട്ടൽ ജോലിയിലായാലും അതുപോലെ തന്നെ ഫാക്ടറിയിലായാലും Italian ഭാഷ നിർബന്ധമാണ്. പക്ഷേ Italian ഭാഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് പഠിച്ചെടുക്കാൻ ഈസി ആട്ടോ. ശരിക്കും ആദ്യത്തെ ഒരു 6 മാസം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Italian basic conversation level possible ആണ്. അപ്പോൾ ഇറ്റലിക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വയ്ക്കുകയാണ്. നമ്മുടെ ചാനലിൽ Italian ലാംഗ്വേജ് ക്ലാസ്സുകളുടെ ഒരു പ്ലേലിസ്റ്റ് കൂടി ഞാനിപ്പോൾ ആഡാക്കിയിട്ടുണ്ട്. Italian പഠിച്ചു തുടങ്ങാത്തവരാണ് നിങ്ങളെങ്കിൽ ആ വീഡിയോകളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. ഇനി നമുക്ക് നോക്കാം ഇറ്റലിയിലെ വർക്ക് വിസ അതെങ്ങനെ ലഭിക്കുമെന്ന്. ഇതിനെക്കുറിച്ച് മുൻപ് പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എനിക്ക് DM ആയിട്ട് വരുന്നൊരു ചോദ്യം ഇത് തന്നെയാട്ടോ, ഇറ്റലിയിൽ ലീഗലായിട്ട് ജോലി ചെയ്യാൻ വിസ എങ്ങനെ ലഭിക്കും? അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പണം പോകും, നിങ്ങളുടെ സമയം നഷ്ടമാകും, ഒപ്പം നിങ്ങളുടെ ലൈഫിൽ സ്ട്രെസ്സും കൂടും. അപ്പോൾ നമുക്ക് നോക്കാം ഇറ്റലിയിലെ വിസ സിസ്റ്റം എങ്ങനെയാണെന്ന്. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇറ്റലി എന്ന് പറയുന്നത് ഒരു ഓപ്പൺ കൺട്രി അല്ല. അതുകൊണ്ട് തന്നെ മറ്റു പല രാജ്യങ്ങളിലുള്ളതുപോലെ വിസ എടുത്ത് പോയി കഴിഞ്ഞാൽ ജോലി കിട്ടുക എന്നുള്ളൊരു സിസ്റ്റവും ഇവിടെ ഇല്ല. ഇവിടെ ഇറ്റലി ഗവൺമെന്റ് പറയുന്നത് പോലെ മാത്രമാണ് ആളുകളെ എടുക്കുന്നത്. അതാണ് ഡെക്രത്തോൺ ഫ്ലൂസി സിസ്റ്റം. ഡെക്രത്തോ ഫ്ലൂസി എന്ന് പറയുന്നത് സിമ്പിളായി പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഇറ്റലി ഗവൺമെന്റ് ഓരോ വർഷവും ഡിസൈഡ് ചെയ്യും ഇത്ര ആളുകളെ മാത്രം ഫോറിൻ വർക്കറായിട്ട് എടുക്കാമെന്ന്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കെയർ ജോബിന് ഇത്ര പേര്, കൺസ്ട്രക്ഷന് ഇത്ര പേര്, ഫാം വർക്കിന് ഇത്ര പേര്. കോട്ട ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ വിസ ഉണ്ടാവില്ല, മറ്റു ഷോർട്ട് കട്ടുകളൊന്നുമില്ല. അപ്പോൾ ഇനി 2026 സിറ്റുവേഷനിലാണെങ്കിൽ ഇറ്റലിയിൽ പ്രായമുള്ള ആളുകളുടെ എണ്ണം കൂടുകയും യങ്ങായിട്ടുള്ള പീപ്പിൾ ഇങ്ങനെയുള്ള ജോലികൾക്ക് വരുന്നുമില്ല. അതുകൊണ്ട് തന്നെ 2024 2025 മുതൽ കോട്ടകൾ കൂട്ടി ഇപ്പൊ 2026 അത് വീണ്ടും കൂടുന്നു. പക്ഷെ ഇവിടെ അറിയേണ്ടത് ഒരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെ കോമ്പറ്റീഷൻ കൂടുതലാണ്, അതുപോലെ തന്നെ ടൈമിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നമുക്കിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് പോവാം. Italy Job opportunities 2026 ഏതൊക്കെ സെക്ടറിലാണ് ഡിമാൻഡ് കൂടുതൽ, സാലറി എത്ര കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ഇനി ഞാനിവിടെ പറയുന്നത് നിങ്ങളുടെ അടുത്ത് ഏജന്റുമാർ പറഞ്ഞിരിക്കുന്ന സാലറി ആവണമെന്നില്ല, അതുപോലെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതും ആവണമെന്നില്ല. പക്ഷേ ഇതാണ് ഇറ്റലിയിൽ 2026-ലെ റിയാലിറ്റി. അപ്പം നമ്മളിവിടെ ആദ്യം നോക്കുന്നത് കെയർ ഗീവർ അഥവാ ബദാന്തെ ജോലികളെക്കുറിച്ചാണ്. 2026-ൽ ഇറ്റലിയിൽ ഹൈ ഡിമാൻഡുള്ളൊരു ജോലിയാണ് കെയർ ഗീവർ. ഇനി ഇതിന്റെ ജോബ് റോൾ നോക്കാം. Old people care, medicine remember, food and cleaning support. ഇനി ഇറ്റലിയിലെ കെയർ ഗീവർ ജോലിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്കായി അതിനെക്കുറിച്ച് തന്നെ ഞാനൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക. ഇനി നമുക്ക് നോക്കാം കെയർ ഗീവറിൻ്റെ സാലറി. നിങ്ങളുടെ experience, extra duty, special care ഇതിനനുസരിച്ച് നിങ്ങളുടെ സാലറിയിൽ വ്യത്യാസം വരും. അതുപോലെ തന്നെ നിങ്ങൾ ഏത് സ്ഥലത്താണോ ജോലി ചെയ്യുന്നത്, അപ്പോൾ Italian ഭാഷ നിങ്ങൾക്ക് എത്രത്തോളം കൈകാര്യം ചെയ്യാൻ അറിയാം എന്നൊക്കെയുള്ള കാര്യങ്ങളെ അനുസരിച്ചിരിക്കും നിങ്ങളുടെ സാലറിയിലെ ഏറ്റക്കുറച്ചിലും. ഇനി അടുത്തത് construction job. Italy construction sector 2026-ൽ booming ആണ്. കാരണങ്ങൾ സ്കിൽഡ് ആയിട്ടുള്ള ലോക്കൽ ലേബേഴ്സിന്റെ ഷോർട്ടേജ്, പഴയ ബിൽഡിങ്സിന്റെ ഒക്കെ റിനോവേഷൻസ്, പിന്നെയുള്ളത് ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട്സ്. ഇനി ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ജോലികൾ ഇവയൊക്കെയാണ്: Painter, electrician assistant, helper, tile worker, plumber ഹെൽപ്പറൊക്കെ. ഇനി ഇവരുടെ സാലറി സ്കെയിൽ നോക്കാം. ഇത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് മാറ്റം വരും. നിങ്ങളുടെ എക്സ്ട്രാ ഡ്യൂട്ടി, നിങ്ങളുടെ എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ലാംഗ്വേജ് സ്കില്ല്. ഇനി അടുത്തത് നമുക്ക് നോക്കാം ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് സെക്ഷൻ. ഇതിനകത്ത് സീസണൽ ആൻഡ് നോൺ സീസണൽ വർക്കേഴ്സിനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകത്ത് വരുന്ന ഡ്യൂട്ടികൾ kitchen helper, pizza maker, cleaner, bar assistant, waiters. ഇനി ഇവരുടെ സാലറി നോക്കാം. ഈ ഒരു കാറ്റഗറിയിൽ സമ്മർ സീസണിൽ ഹൈ ഡിമാൻഡ് ആയിരിക്കും. പിന്നെ ഇവരുടെ ജോലിക്ക് ഹാർഡ് വർക്കും ലോങ് അവേഴ്സൊക്കെ കോമൺ ആയിരിക്കും. അടുത്ത കാറ്റഗറിയാണ് ഫാക്ടറി ആൻഡ് വെയർഹൗസ് ജോബുകൾ. ഇതിനെക്കുറിച്ച് തന്നെ ഞാൻ ഒന്ന് രണ്ട് ലോങ് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഡ്യൂട്ടികൾ, നിങ്ങളുടെ സാലറി സ്കെയില്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ വീഡിയോയുടെ ലിങ്കൊക്കെ ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കുക. ഇനി അടുത്ത കാറ്റഗറിയാണ് അഗ്രികൾച്ചർ ആൻഡ് സീസണൽ ജോബ്സ്. ഇതിൽ വരുന്നത് fruit picking, vegetable farms, olive farms ഇങ്ങനെയൊക്കെയുള്ളതാണ്. ഇനി ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് 800 യൂറോ മുതൽ 1100 യൂറോ വരെയാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് സ്ഥലത്താണോ നിങ്ങൾ ജോലി ചെയ്യുന്നത് ആ സ്ഥലത്തുള്ള സാലറി ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ഏത് ടൈപ്പ് ജോലിയാണ് നിങ്ങൾ അതിൽ ചെയ്യുന്നത് അതിനനുസരിച്ചുമായിരിക്കും നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാറ്റഗറിയിലേക്ക് പോവാം, ഡ്രൈവേഴ്സ് ആൻഡ് ലോജിസ്റ്റിക്. ഇതിൽ ലിമിറ്റഡ് ചാൻസസ് മാത്രമാണ് 2026-ലുള്ളത്. ഇതിൽ നിങ്ങളുടെ സാലറി വരുന്നത് ഇനിയുള്ളത് IT professions. ഇവിടെ IT പ്രൊഫഷൻസിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഡെസ്റ്റിനേഷൻ അല്ലെന്ന് തന്നെ പറയാം. ഇംഗ്ലീഷ് മാത്രം അറിയുന്ന ഓഫീസ് ജോബ് കിട്ടുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇവിടുത്തെ സോഫ്റ്റ്വെയർ സെക്ടറിൽ ഫോറിനേഴ്സിന്റെ ജോബ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ റെയറാണ്. ഇനി ഇങ്ങനെയുള്ള ജോലികളിൽ ഇവിടുത്തെ യൂറോപ്യൻ യൂണിയന്റെ ഡിഗ്രീസ് ആണ് ഇവരിവിടെ പ്രിഫർ ചെയ്യുന്നതും. അപ്പോൾ ഇനി നമുക്ക് നോക്കാം കോസ്റ്റ് ഓഫ് ലിവിങ്. ഒരു മാസത്തെ എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ അതിന്റെ റെന്റ്, അത് ഷെയർഡ് റൂം ആണെങ്കിൽ 300 യൂറോ മുതൽ 500 യൂറോ വരെയാണ് ആവുക. ഇനി അത് ഫുഡ് വരുമ്പോഴാണെങ്കിൽ 200 യൂറോ മുതൽ 300 യൂറോ വരെ. ഇനി ട്രാൻസ്പോർട്ടിന് വരിക 40 യൂറോ മുതൽ 60 യൂറോ. ഇനി ഒരു അതർ എക്സ്പെൻസസ് ആയിട്ട് നമുക്കൊരു 100 യൂറോയും കൂടെ മാറ്റാം. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു ഫ്രഷറായിട്ട് വരുന്ന ഒരാൾക്ക് ഒരു മാസത്തിൽ 300 യൂറോ മുതൽ 600 യൂറോ വരെയൊക്കെ ആയിരിക്കും ആദ്യ മാസങ്ങളിൽ സേവ് ചെയ്യാൻ പറ്റുക. ഇനി ഇതേ സമയം ഒരു എക്സ്പീരിയൻസ്ഡ് വർക്കർ ആണെങ്കിൽ അയാൾക്ക് ഇതിനേക്കാൾ കൂടുതൽ സേവ് ചെയ്യാനും സാധിക്കും. ഇറ്റലിയുടെ ലൈഫ് ഒരിക്കലും ലക്ഷറി ആണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ സ്റ്റേബിൾ ലൈഫായിരിക്കും. ശരിക്കും ഇറ്റലിയിൽ മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ നല്ലൊരു ജോലി ഉറപ്പാക്കാൻ നിങ്ങൾക്ക് വേണ്ടത് Italian ലാംഗ്വേജ്, അത് Italian ബേസിക് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ ഇറ്റലിയിൽ എത്തിയ ശേഷം ഇവിടുത്തെ ലോക്കൽ റൂൾസ് അത് റെസ്പെക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കോൺട്രാക്റ്റിന്റെ കോപ്പി അതെപ്പോഴും കൈവയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ട് അത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം, എംപ്ലോയറിന് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ ഇറ്റലിയിൽ ഒരു സ്റ്റേബിൾ ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി അവസാനമായിട്ട് നമ്മൾ നോക്കുന്നത് ഏറ്റവും അധികം ആളുകൾ ചോദിച്ചിരുന്ന ആ ഒരു ഭാഗത്തേക്കാണ്. ഇറ്റലി 2026-ൽ പോകുന്നത് വർത്താണോ, എനിക്ക് ഇറ്റലി സ്യൂട്ട് ആകുമോ എന്നുള്ള കാര്യം. ഇവിടെ വേണ്ടത് നിങ്ങൾക്ക് ഇമോഷൻ അല്ല, നിങ്ങളുടെ കോമൺ സെൻസ് കൊണ്ട് വേണം നിങ്ങൾ ഈ കാര്യം ഡിസൈഡ് ചെയ്യാൻ. ഇനി നമുക്ക് നോക്കാം, ഇറ്റലി നിങ്ങൾക്ക് നല്ലതാണെന്ന് പറയുന്നു. ഇത് ആർക്കൊക്കെയാണെന്നറിയണ്ടേ? ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയായ ആളുകൾക്ക്. ഇറ്റലിയിൽ ഒന്നും ഈസി ആയിട്ടുള്ള ജോബുകളല്ല, ഫിസിക്കൽ വർക്കുകൾ കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവർക്കാണ് ഇത് കൂടുതലും സ്യൂട്ട് ആവുക. പിന്നെ അടുത്തത് കെയർ, കൺസ്ട്രക്ഷൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കും. ഇനി അടുത്ത കാറ്റഗറി ആളുകളാണ് Italian ലാംഗ്വേജ് പഠിക്കാൻ തയ്യാറായവർ. ഇങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഇറ്റലിയിൽ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇറ്റലിക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതുവരെ എന്റെ വീഡിയോ കേട്ടിരുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. Grazie, arrivederci.